ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ദാൻ ഓർ റാദർ ദാൻ എങ്ങനെയാണ് യൂസ് ചെയ്യുക എന്നുള്ളതാണ്. Than or rather than interchangeable അല്ല, അതായത് ഒന്നിന് പകരം മറ്റൊന്ന് യൂസ് ചെയ്യാൻ പറ്റില്ല. ദാൻ എപ്പോഴും നമ്മൾ യൂസ് ചെയ്യുക ഒരു കമ്പാരിസൺ ചെയ്യുമ്പോഴാണ്. റാദർ ദാൻ നമ്മളൊരു പ്രിഫറൻസ് അല്ലെങ്കിൽ നമ്മുടെ താല്പര്യം കാണിക്കുമ്പോഴാണ് റാദർ ദാൻ നമ്മൾ യൂസ് ചെയ്യുക. നമുക്കിത് എങ്ങനെയാണ് കറക്റ്റായിട്ട് യൂസ് ചെയ്യാന്ന് കുറച്ച് എക്സാമ്പിൾസിലൂടെ നോക്കാം. First one, the test is easier dash the first one. The test is easier than the first one. First എക്സാമിനെക്കാട്ടും ഈ എക്സാം ഈസി ആയിരുന്നു. അപ്പൊ ഇവിടെ ഒരു കമ്പാരിസൺ ആണ് നടന്നത്, അതുകൊണ്ടാണ് നമ്മൾ ദാൻ യൂസ് ചെയ്തിട്ടുള്ളത്. Second one, he reads books dash watching T V. He reads books rather than watching T V. അവന് ടി വി കാണുന്നതിനേക്കാൾ കൂടുതൽ ഇഷ്ടം ബുക്ക് വായിക്കാനാണ്. ഇവിടെ അവൻ്റെ ഒരു പ്രിഫറൻസ്, താല്പര്യമാണ് കാണിക്കുന്നത്, അതുകൊണ്ടാണ് നമ്മൾ റാദർ ദാൻ യൂസ് ചെയ്തിട്ടുള്ളത്. Last one, she likes texting dash calling. ഇവിടെ ദാൻ ആണോ റാദർ ദാൻ ആണോ യൂസ് ചെയ്യാന്ന് just comment down below. Thank you.